ലോക്ക്ഡൌൺ കാലത്തെ സർഗാത്മകമാക്കാൻ കുരുന്നുകൾ വർണ്ണം നൽകിയ ചിത്രങ്ങളുടെ പ്രദർശനത്തിന് ഹൈടെക് സാധ്യത കണ്ടെത്തിയിരിക്കുകയാണ് തൃശൂർ പൂങ്കുന്നം Paramekkavu വിദ്യാമന്ദിർ. കുരുന്നുകളുടെ വർണ്ണചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള സാഹചര്യമില്ലാതായതോടെയാണ് ഓൺലൈൻ ചിത്രപ്രദർശനമെന്ന നൂതന ആശയം ഇവർ പരീക്ഷിച്ചത്. സ്കൂളിലെ ചിത്രകലാ അധ്യാപകനായ ഷൈൻ കരുണാകരനാണ് ഇത്തരമൊരു ആശയം മുന്നോട്ട് വെച്ചത്. പ്രിൻസിപ്പൽ രമ രഘുനാഥ് അടക്കമുള്ളവർ പിന്തുണയുമായി രംഗത്ത് വന്നതോടെ ഓൺലൈൻ ചിത്രപ്രദർശനം യാഥാർത്ഥ്യമാവുകയായിരുന്നു.
വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഈ വർഷം ഈ കോവിഡ് നയൻറ്റീൻ വന്ന് കുട്ടികളൊക്കെ ആകെ ലോക്ക്ഡൗൺ ആയി വീട്ടിൽ വീട്ടിൽ ഒതുങ്ങിക്കൂടേണ്ട ഒരു സാഹചര്യം വന്നു പെട്ടത്. സാധാരണ എങ്ങനെയാ വെച്ചാൽ സമ്മറിൽ സ്കൂൾ പൂട്ടുന്നതിന് മുമ്പ് ഞങ്ങളൊരു എക്സിബിഷൻ, ഒരു art exhibition, art and craft exhibition സ്കൂളിൽ നടക്കും. അത് ഈ വർഷവും നടത്തി. അതിനുശേഷം ഒരു നല്ലൊരു ചിത്രകല എക്സിബിഷൻ ആർട്ട് ഗാലറിയിൽ നടത്താറുണ്ട്, ലളിത് കലാ അക്കാദമിയിൽ. ഓരോ ടോപ്പിക്ക് ചൂസ് ചെയ്തിട്ട് ആ ടോപ്പിക്കിൻ്റെ മേലെയാണ് സാധാരണ ചെയ്യാറുണ്ട്. വളരെയധികം കുറേ ഒരുപാട് കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ ഉണ്ടാവാറുണ്ട്. മിക്കൊല്ലം അതൊന്നും പ്ലാൻ ചെയ്യാനോ ചെയ്യാനോ ഒന്നും പറ്റിയില്ല. So we have a beautiful, very nice, നല്ലൊരു ആർട്ട് ടീച്ചറുണ്ട് ഇവിടെ, ഷൈൻ കരുണാകരൻ സാറിനൊരു നോവൽ ഐഡിയ തോന്നി ഒരു ഓൺലൈൻ ആർട്ട് എക്സിബിഷൻ കണ്ടക്ട് ചെയ്യാൻ. അങ്ങനെയാണ് കുട്ടികളുടെ റെസ്പോൺസിനെ എഴുതി കുട്ടികളെല്ലാവരും ഈ ലോക്ക്ഡൗൺ പീരീഡിൽ വീട്ടിലിരുന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ള ടോപ്പിക്കിൽ വരച്ച് നല്ല ഒരുപാട് അബൌട്ട് വൺ എയ്റ്റി സിക്സ് പെയിൻറ്റിങ്സും ഡ്രോയിങ്സും ഒക്കെ ആയിട്ട് അങ്ങനെ അയച്ചു കൊടുത്ത്. So that is what is included. ഇക്കൊല്ലത്തെ art എക്സിബിഷനിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് അതാണ്.
നൂറ്റൻപത്താറ് വിദ്യാർത്ഥികളുടെ കലാസൃഷ്ടികൾ സ്കൂളിന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് പ്രദർശിപ്പിച്ചത്.
നൂറ്റി എൺപത്താറ് കുട്ടികൾ പങ്കെടുത്തിരുന്നു. അതിൽ എല്ലാവരുടെയും ഓരോ ചിത്രങ്ങൾ വീതമാണ്. കാരണം സ്ഥലപരിമിതി, സമയപരിമിതിയായിരുന്നു. കാരണം വ- വലിയൊരു വീഡിയോ ഫയൽ നമുക്ക് അപ്ലോഡ് ചെയ്യാനും ക്രിയേറ്റ് ചെയ്യാനും ഒക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട്. മൊബൈൽ ഉപയോഗിച്ച് മാത്രമാണ് ഇത് ചെയ്തിരിക്കുന്നത്. മറ്റ് വേറെ സാങ്കേതിക ഇതുകളൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ ഒരു ഗാലറിയിൽ നമുക്ക് ചെയ്യുമ്പം കിട്ടുന്നതിൻ്റെ എത്രയോ കൂടുതൽ വ്യൂവേഴ്സിന് നമുക്ക് കിട്ടിയിരിക്കുന്നു. അങ്ങനെ തീർച്ചയായും ഈ ഇങ്ങ പുതിയ കാലഘട്ടത്തിൻ്റെ ഈ ഇത്തരം മീഡിയകൾ നമുക്ക് വളരെ യൂസ്ഫുള്ളാണെന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്.
Online പഠനത്തിന്റെ പുതിയ കാലത്ത് കലാസൃഷ്ടികളുടെ പ്രദർശനത്തിനും ഓൺലൈൻ സാധ്യത കണ്ടെത്തി കയ്യടി നേടുകയാണ് ഈ കലാകാരന്മാരും സ്കൂൾ അധികൃതരും.